അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടല്ലാതെ മഹാന്മാരോടും സഹായം തേടാം, ആപത് ഘട്ടങ്ങളിൽ വിളിക്കാം. കാരണം ഹദീസുകളിൽ അതിന് തെളിവുണ്ട് എന്ന് പറഞ്ഞ് പലപ്പോഴും പലരും ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. സൃഷ്ടിച്ചതായ എല്ലാ ഷർറുകളുടെ കെടുതിയിൽ നിന്നും അള്ളാഹുവിൻ്റെ കെലിമാത്തുകൾ കൊണ്ട് ഞാൻ അഭയം തേടുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇറങ്ങുന്ന സമയത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ്. അതിൽ കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉന്നതരായ ആത്മാക്കളാണ് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ മഹാന്മാരുടെ ആത്മാക്കളാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അർവാഹുൽ ആലിയ, ഉന്നതരായ ആത്മാക്കൾ, അർവാഹുൽ മുഖദ്ദസ, പവിത്രമായ ആത്മാക്കൾ, പരിശുദ്ധരായ ആത്മാക്കൾ എന്നൊക്കെയാണ് പറയാറുള്ളത്. സത്യത്തിൽ എന്താണ് ഈ ഹദീസ് എന്ന് പരിശോധിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ ഒരു സ്ഥലത്തിറങ്ങിയാൽ, ഇദാ നസല അഹദുക്കും മൻസില, ഒരു പ്രദേശത്തിറങ്ങിയാൽ ഇപ്രകാരം പ്രാർത്ഥിക്കണം, അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിൻ്റെ പരിപൂർണമായ കെലിമാത്തുകൾ കൊണ്ട് ഞാൻ അഭയം തേടുന്നു, മിൻ ശർരി മാ ഖലഖ്, എല്ലാവിധ അള്ളാഹു സൃഷ്ടിച്ച എല്ലാവിധ ഷർറുകളിൽ നിന്നും, ഫഇന്നഹു ലാ യദുറുഹു ഷൈഉൻ ഹത്താ യർതഹില മിൻഹു, അവിടെ നിന്ന് പോകുന്നത് വരെ അവിടെ ഒരു പ്രയാസം അവനുണ്ടാവുകയില്ല. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അവനൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് സൂചിപ്പിക്കുന്ന ഹദീസാണ് ഇവിടെ. ഈ കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാരാണോ അല്ലെങ്കിൽ പരിശുദ്ധരായ ആത്മാക്കളാണോ? ഒരിക്കലുമല്ല. കാരണം മഹാനായ ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഖാല അൽ-ഖത്താബി കാന അഹ്മദ് യസ്തദില്ലു ബിഹാദൽ ഹദീസ്, ഈ ഹദീസിനെ കൊണ്ട് തെളിവ് പിടിച്ചിട്ടുണ്ട് അഹ്മദ് ബിൻ ഹംബൽ. അത് ഖത്താബി പറഞ്ഞിട്ടുണ്ട്. അതായത് അല അന്ന കലാം അല്ലാഹി ഗൈറു മഖ്ലൂഖ്, അള്ളാഹുവിൻ്റെ കലാം ഒരിക്കലും മഖ്ലൂഖല്ല, അള്ളാഹുവിൻ്റെ കലാം ഒരിക്കലും സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. വയഹ്തജു ബി അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്തഈദു ബിമഖ്ലൂഖിൻ, അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്ലൂഖിനെ കൊണ്ട് അഭയം തേടാൻ പഠിപ്പിക്കുകയില്ലല്ലോ. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം വിശുദ്ധ ഖുർആൻ അത് ഖൽഖുള്ളയാണ് എന്ന വാദവും കലിമത്തുള്ളയാണ് കലാമുള്ളയാണെന്ന വാദവും വന്നപ്പോൾ വിശുദ്ധ ഖുർആൻ ഖൽഖുള്ളയല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിൻ്റെ കലാമാണ്. കാരണം കലാമിനെ കൊണ്ട് അള്ളാഹുവിൻ്റെ കലാം അത് മഖ്ലൂഖല്ല, അതുകൊണ്ടാണ് കലിമാത്തുള്ള കലിമാത്ത് എന്ന് ഹദീസിൽ അഭയം തേടാൻ വേണ്ടി പറഞ്ഞത് എന്നത് വിശദീകരിക്കവേ ഇത് പ്രകാരം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. മാത്രമല്ല സഹോദരങ്ങളെ, മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വിശദീകരിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്, ഫഅലം അന്നൽ മുറാദ ബി കലിമാത്തില്ല, കലിമാത്തില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുൻ എന്ന് പറയുന്ന പടച്ചവന്റെ കലിമത്താണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉണ്ടാകാൻ ഉദ്ദേശിച്ചാൽ അത് ഉണ്ടാകും എന്നുള്ള പടച്ചവന്റെ പ്രത്യേകത ഖുദ്റത്ത് പറയുന്ന കുൻ എന്ന് പറയുന്ന കലിമത്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇമാം റാസി ഇൽമുൽ മഅഖൂലാത്തിൽപ്പെട്ട അഥവാ തത്വചിന്തകന്മാരായ ഫൽസഫയുടെ ആളുകൾ ഈ കലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അർവാഹുൽ ആലിയാണ്, ഉന്നതരായ ആത്മാക്കളാണെന്ന പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിലും അതൊരു കേവലം ഒരു ചർച്ചക്കപ്പുറത്തേക്ക് പ്രമാണബന്ധിതമായ ഒരു പരാമർശമല്ല.
പ്രമാണബന്ധിതമായൊരു ചർച്ചയല്ല, അത് അസ്വീകാര്യമായൊരു ചർച്ചയാണ്. കാരണം കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ കുൻ എന്ന ഒരു കെലിമത്താണ്, കുൻ എന്ന കെലിമത്താണ്. കെലിമാത്ത് ഒരിക്കലും മഖ്ലൂക്കല്ല. അതുകൊണ്ടാണ് മഖ്ലൂക്കിനെ പിടിച്ച് അള്ളാഹു ഒരിക്കലും അഭയം തേടാൻ പറയില്ല എന്ന് അഹമ്മദ് ബിൻ ഹംബൽ വാദിച്ചത്. മാത്രമല്ല ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പോലും പറയുന്നുണ്ട്, ലം യസ്തഇദ് ഇല്ലാ ബില്ലാ വലം യൽതജി ഇല്ലാ ഇലല്ലാഹ് വലം യുഅവ്വിൽ ഇല്ലാ അലല്ലാഹ്. അള്ളാഹുലേക്കല്ലാതെ അഭയം തേടാനും ശരണം തേടാനും മടങ്ങാനും പാടില്ല, അള്ളാഹുലേക്ക് മാത്രമേ മടങ്ങാവൂ. ഇത് കൃത്യമായി ഇമാം റാസി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാരല്ല, മഖ്ലൂക്കിനെ പിടിച്ച് അഭയം തേടാൻ അള്ളാഹു പഠിപ്പിക്കില്ല. മഹാനായ അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അത്ര വലിയ പണ്ഡിതന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇമാം റാസി പോലും ഈ കെലിമാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൽമുൽ മഅഖൂലാത്തിന്റെ ചർച്ച എന്നാ പറഞ്ഞത് ഇമാം റാസി. അതല്ലാതെ ഹദീസിന്റെയോ ഖുർആന്റെയോ നസ്സിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതുമല്ല, ഒരു ചർച്ച മാത്രമാണ്. അദ്ദേഹം പോലും പറയുന്നത് അള്ളാഹുവിൽ മാത്രം അഭയം തേടണമെന്നാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.